Hello, welcome to Amma's Diary. നമുക്ക് പ്രഗ്നൻസിയുടെ 36-ാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. ഗർഭകാലത്തിൻ്റെ അവസാന മാസമായ 9-ാമത്തെ മാസത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. ഈ 9-ാമത്തെ മാസത്തിൽ കുഞ്ഞിന് 2.7 കിലോ ഭാരവും 18.7 ഇഞ്ച് നീളവുണ്ടാവും. ഏതാണ്ട് താരതമ്യപ്പെടുത്തി പറയാൻ തുടങ്ങി പൊതിക്കാത്ത ഒരു തേങ്ങയുടെ വലുപ്പത്തിലേക്ക് ഇപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് എത്തിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. നിങ്ങൾ ഇതുവരെ ഹോസ്പിറ്റൽ ബാഗ് കാര്യങ്ങളൊന്നും പാക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ ഡെലിവറിക്ക് 38 ആഴ്ചയും 2 ദിവസം ഉള്ളപ്പോഴായിരുന്നു. അപ്പോൾ ഇനി ഇത് അധികം നിങ്ങൾക്ക് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്തൊക്കെ യൂസ്ഫുള്ളായി എന്തൊക്കെ യൂസ്ഫുൾ ആയില്ല എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ ഡെലിവറിയുടെ ടൈമിൽ ഹസ്ബൻഡ് നാട്ടിലെത്താമെന്ന് പറയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് 37-ാമത്തെ ആഴ്ച കംപ്ലീറ്റ് ആവണം അന്ന് മുതൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവാനായിട്ട് പ്രത്യേകം പറയാം. അത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് പീരിയഡ്സ് ഡേറ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്താണ് നിങ്ങളുടെ 37-ാമത്തെ ആഴ്ച കംപ്ലീറ്റ് ആവണമെന്ന് ഞാൻ കമൻറ്റ് ചെയ്ത് പറഞ്ഞുതരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തോളൂ. Thank.